ഞാൻ ഈയിടെയായിട്ട് സോഷ്യൽ മീഡിയയിൽ പല പോസ്റ്റുകളും ചെയ്യാറുണ്ട്. അപ്പോൾ പലർക്കും മനസ്സിലാവുന്നില്ല എന്തിനാണ് ഈ പോസ്റ്റുകളൊക്കെ ചെയ്യുന്നത്. പല ചോദ്യങ്ങളും ഞാനവിടെ ചോദിക്കുന്നുണ്ട്. ഇത് ജനങ്ങൾക്കൊരു ബോധവൽക്കരണം നടത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ചെയ്യുന്നത്. ചോദ്യത്തിനൊന്നും ഉത്തരം കിട്ടുന്നില്ല എന്ന പരാതിയാണ് പലർക്കും ഉള്ളത്. അതൊക്കെ വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തും. ഇന്ന് അതേപോലത്തെ ഒരു വീഡിയോ ആണ്. വണ്ടി മുമ്പോട്ടേക്ക് പോകുന്ന സമയത്ത് റിവേഴ്സ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും എന്നൊരു ചോദ്യം ഞാനവിടെ ചോദിച്ചിരുന്നു. പലരും പല ഉത്തരങ്ങളാണ് അതിനകത്ത് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ കറക്റ്റ് എന്താണ് അതിന്റെ ഉത്തരമെന്ന് നിങ്ങൾക്കറിയണ്ടേ? വളരെ വിശദമായിട്ട് ഞാൻ നിങ്ങൾക്ക് കാര്യങ്ങൾ പറഞ്ഞുതരാം. എൻ്റെ അടുത്ത് ട്രെയിനിങ്ങിന് വരുന്ന പല ആളുകളോടും പല ചോദ്യങ്ങളും ഞാൻ ചോദിക്കാറുണ്ട്. അതിൽ മിക്ക ആളുകളും പറയുന്ന ഉത്തരങ്ങൾ വളരെ രസകരമായ ഉത്തരങ്ങളാണ്. വണ്ടി ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ ഫിഫ്ത്ത് ഗിയറിൽ നിന്ന് ഫോർത്ത് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യാൻ പറയുമ്പോൾ ചില ആളുകൾക്ക് ഭയങ്കര പേടിയാണ്. എന്താ പേടിയെന്നറിയോ നിങ്ങൾക്ക്? നമ്മൾ ഫിഫ്ത്ത് ഗിയറിൽ നിന്ന് ഫോർത്ത് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് അറിയാതെ റിവേഴ്സ് ഗിയർ ആയി പോയാലോ എന്ന പേടിയാണ് ചിലർക്ക്. അപ്പോൾ അങ്ങനെ പേടിയുള്ള ഒരുപാട് ആളുകളുണ്ട്. അവർ ആക്ച്വലി ഫിഫ്ത്ത് നിന്ന് ഫോർത്തിലേക്ക് ഡയറക്റ്റ് ഷിഫ്റ്റ് ചെയ്യില്ല. അങ്ങനെ ടെൻഷൻ അടിക്കുന്ന ആളുകളുണ്ട്. അഥവാ ഇനി ഹൈവേയിലൊക്കെ പോകുന്ന സമയത്ത് പെട്ടെന്ന് ബാക്കിലേക്ക് വണ്ടി പോയാലോ എന്ന ഡൗട്ടാണ് അവർക്കുള്ളത്. അങ്ങനെ പോവോ? നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ അങ്ങനെ പോകുന്നത്? ആർട്ട് ഓഫ് ഡ്രൈവിംഗ് പ്രോഗ്രാം എന്താണെന്ന് നിങ്ങൾക്ക് അറിയാമെന്ന് വിചാരിക്കുന്നത്. ഇതൊരു വൺ ഡേ ട്രെയിനിങ് പ്രോഗ്രാമാണ്. പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള ആളുകൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഏജ് ഒരു പ്രശ്നമേ അല്ല. എവിടെ നിന്ന് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്ലാസ് ബുക്ക് ചെയ്യാവുന്നതാണ്. ഓൺലൈൻ ക്ലാസ് ഉണ്ട്, ഓഫ്ലൈൻ ക്ലാസ്സും ഉണ്ട്. ഇനി പിന്നെ നമ്മൾ സാധാരണ ഡ്രൈവ് ചെയ്ത് പോകുന്ന സമയത്ത് റിവേഴ്സ് ഗിയറിലേക്ക് നമ്മൾ ഷിഫ്റ്റ് ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ നടക്കില്ല. എന്തുകൊണ്ടാണ് നടക്കില്ല എന്ന് പറഞ്ഞത്? നിങ്ങളെ അങ്ങനെ ശ്രമിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഭയങ്കര ഹാർഡായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യും. ഒന്ന്. രണ്ടാമത്, ഇനി എങ്ങനെയെങ്കിലുമൊക്കെ ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര സൗണ്ട് നിങ്ങൾക്ക് കേൾക്കാം. നോർമലി നമ്മൾ ഡ്രൈവ് ചെയ്ത് പോകുന്ന സമയത്ത്, അതായത് മുമ്പോട്ട് പോകുന്ന സമയത്ത് റിവേഴ്സ് ഗിയർ ലോക്ക് ആയിരിക്കുമെന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് ഒരു കാരണവശാലും അങ്ങനെ ഒരു പേടി നിങ്ങൾക്ക് വേണ്ട. അതായത് ഡ്രൈവ് ചെയ്ത് മുമ്പോട്ട് പോകുന്ന സമയത്ത് അറിയാതെ റിവേഴ്സ് ഗിയർ വീണ് പോകുമോ, അല്ലെങ്കിൽ വീണാൽ എന്തെങ്കിലും സംഭവിക്കുമോ എന്ന് പേടിയുള്ള ആളുകളോടാണ് പറയുന്നത്. ഒരു കാരണവശാലും അങ്ങനെ സംഭവിക്കില്ല. റിവേഴ്സ് ഗിയർ ലോക്ക് ആയിരിക്കും നമ്മൾ മുമ്പോട്ട് പോകുന്ന സമയത്ത്. അതൊരു സേഫ്റ്റിയുടെ ഭാഗമായിട്ടൊക്കെ അങ്ങനെ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പം ആ ഒരു പേടി നിങ്ങൾക്ക് വേണ്ട, ഒരിക്കലും അങ്ങനെ സംഭവിക്കില്ല. അപ്പം ഒരുപാട് ആളുകൾ പറഞ്ഞു ഇതിന്റെ കറക്റ്റായ ഉത്തരം പറഞ്ഞു തരണമെന്ന്. നിങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോ ഇതേപോലെയുള്ള ഒരുപാട് രസകരമായ കാര്യങ്ങൾ ഇതിലുണ്ട്. സ്റ്റിയറിംഗ് കൺട്രോൾ കിട്ടാത്ത ഒരുപാട് ആളുകളുണ്ട്. എൻ്റെ ക്ലാസ്സിന് വന്നു കഴിഞ്ഞാൽ 10 മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് സ്റ്റിയറിംഗ് കൺട്രോൾ കിട്ടും.
ചില ആളുകൾ പറയുന്നുണ്ട്, ഞാനിതാ ഒരു മാസമായിട്ട് ഇങ്ങനെ ഇതിന്റെ പിറകെയാണ്, ഇതുവരെ ഒന്നും ആയിട്ടില്ല, എത്രയോ ക്ലാസ്സിന് പോയി. പല സ്ഥലത്തും ട്രെയിനിങ്ങിന് പോയി പരാജയപ്പെട്ട ആളുകളാണ് എൻ്റെ അടുത്ത് വരുന്നത്. അപ്പോൾ അത്തരം ആളുകളോടൊക്കെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് പ്രോപ്പറായിട്ടുള്ള ട്രെയിനിങ് കിട്ടിയിട്ടില്ല, കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ വളരെ ഈസി ആയിട്ട് തോന്നും. ഗിയർ ഷിഫ്റ്റിംഗ് ടെൻഷനുള്ള ആളുകളുണ്ട്, അത്തരം ആളുകൾ എന്നെ വിളിക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ സ്പെഷ്യലായിട്ട് ക്ലാസ്സുകൾ വേണമെന്നുണ്ടെങ്കിൽ അതും കിട്ടും. അതായത് ഗിയർ ഷിഫ്റ്റിങ്ങിന് മാത്രം, അല്ലെങ്കിൽ പാർക്കിങ്ങിന് മാത്രം, അങ്ങനെയൊക്കെ ഇപ്പോൾ ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ട്. എന്താണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ മതി, അതിനനുസരിച്ചിട്ടുള്ള ട്രെയിനിങ് ആണ് നിങ്ങൾക്ക് കിട്ടുക. എല്ലാവർക്കും ഒരേപോലെയുള്ള ട്രെയിനിങ് അല്ല, നിങ്ങൾക്ക് എന്താണോ ആവശ്യം അതാണ് ട്രെയിനിങ്ങിൽ നിന്ന് കിട്ടുക. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ക്ലാസ്സിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ. Thank you, bye.